നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാമത് മോദി മന്ത്രിസഭ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. കേരളത്തിന് സമ്മാനമായി ലഭിക്കുക ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം. നടൻ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൻ്റെ MP-യെ കേന്ദ്രത്തിലേക്ക് ക്ഷണിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഡൽഹിയിലേക്ക് സുരേഷ് ഗോപി പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നാളെ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ നടക്കുന്ന NDA MP-മാരുടെ യോഗത്തിൽ പങ്കെടുക്കും. നാളെ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ നടക്കുന്ന NDA MP-മാരുടെ യോഗത്തിൽ സുരേഷ് ഗോപി പങ്കെടുക്കും. സുരേഷ് ഗോപിയെ പ്രത്യേകമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആദ്യ സത്യപ്രതിജ്ഞ ചടങ്ങിൽ തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്ന മന്ത്രിമാരുടെ പട്ടികയിൽ സുരേഷ് ഗോപി ഇടം പിടിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. തൃശ്ശൂരിലെ ജനതയ്ക്ക്, സുരേഷ് ഗോപിയെ നരേന്ദ്രമോദിയെ വിശ്വസിച്ച തൃശ്ശൂരിലെ ജനതയ്ക്ക് നരേന്ദ്രമോദി തിരികെ നൽകുന്ന സമ്മാനമായിരിക്കും സുരേഷ് ഗോപിക്കുള്ള കേന്ദ്രമന്ത്രിസ്ഥാനം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കേരളത്തിൽ നിന്ന് ഒരാൾ മാത്രമേ കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതായത് രാജ്യസഭ MP-മാരാക്കി കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം കൊടുക്കുന്ന പഴയ പരിപാടി ഇനി നടക്കാനിടയില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതിന് കാരണം കൂടിയുണ്ട്. ആദ്യ രണ്ട് മോദി മന്ത്രിസഭയെ പോലെ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം മൂന്നാമത്തെ മോദി മന്ത്രിസഭയ്ക്കില്ല. NDAക്ക് ആകെയുള്ളത് 294 സീറ്റാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം മോദി മന്ത്രിസഭയിൽ നിരവധി സ്ഥാനങ്ങൾ ഒഴിച്ചിട്ടുകൊണ്ടായിരിക്കും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. അതിൻ്റെ കാരണമെന്നാൽ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ നിരവധി കക്ഷികളെ നരേന്ദ്രമോദിയും NDAയും നോട്ടമിട്ടിട്ടുണ്ട്. മന്ത്രിസ്ഥാനം കാട്ടിയായിരിക്കും അത്തരം കക്ഷികളെയും അതിലെ നേതാക്കന്മാരെയും NDAയിലേക്ക് ക്ഷണിക്കാനുള്ള നീക്കം നടക്കുക. അതുകൊണ്ട് തന്നെയാണ് അനാവശ്യമായി മന്ത്രിസഭയിലേക്ക് ആളുകളെ തിരികെ കയറ്റുന്ന പ്രവണത ഇക്കുറി ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. കേരളത്തിന് ഒരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. ആദ്യഘട്ടത്തിൽ മറ്റൊരു മന്ത്രിസ്ഥാനം കേരളത്തിന് ലഭിക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. സുരേഷ് ഗോപിക്ക് ഡൽഹിയിലെത്താനുള്ള അടിയന്തര നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുമായോ അല്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനുമായോ സുരേഷ് ഗോപിയുടെ കൂടിക്കാഴ്ച ഉണ്ടാകും. നാളെ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ NDAയുടെ MP-മാരുടെ യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും പാർലമെന്ററി പാർട്ടി നേതാവായി പ്രധാനമന്ത്രിയായി MP-മാർ നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കുക. ആ യോഗത്തിൽ സുരേഷ് ഗോപി പങ്കെടുക്കും. അതിനുശേഷം ശനിയാഴ്ചയായിരിക്കും സത്യപ്രതിജ്ഞ ഉണ്ടാവുക. ശനിയാഴ്ച പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിനൊപ്പം തന്നെ ചുരുക്കം ചില നേതാക്കന്മാർ മാത്രമേ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യൂ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഘടകകക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതുപോലെ BJPയിൽ നിന്ന് എണ്ണം പറഞ്ഞ ചില നേതാക്കൾ മാത്രമായിരിക്കും ശനിയാഴ്ചത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. അതിൽ സുരേഷ് ഗോപി ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സുരേഷ് ഗോപിക്ക് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വളരെ രഹസ്യമായിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ലോക്സഭാ ചരിത്രത്തിൽ ആദ്യത്തെ താമര വിരിയിക്കലായിരുന്നു ഇത്തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തിയത്. അതിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു, കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു. അത് നടപ്പാക്കിയതാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. തൃശ്ശൂരിൽ മാത്രം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് 3 തവണ നരേന്ദ്രമോദി എത്തി എന്നുള്ളത് തന്നെ ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിനെ സംബന്ധിച്ച് എത്രമാത്രം നിർണായകമായിരുന്നു എന്നുള്ളത് നരേന്ദ്രമോദിയുടെ ആ സന്ദർശനത്തോടെ തന്നെ വ്യക്തമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി തേക്കിൻകാട് മൈതാനത്ത് അദ്ദേഹം പൗരാവലിയോട്, ജനാവലിയോട് വോട്ട് ചോദിച്ചു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിരുന്നു. രാജ്യത്തെ തന്നെ ആദ്യത്തെ വനിതാ സമ്മേളനം നടത്തിയത് തേക്കിൻകാട് മൈതാനത്തായിരുന്നു. ആ തേക്കിൻകാട് മൈതാനത്ത് നടന്ന വനിതാ സമ്മേളനത്തിൽ സുരേഷ് ഗോപിയെ ചേർത്ത് പിടിച്ചതിലൂടെ തനിക്ക് എത്രമാത്രം പ്രിയങ്കരനാണ് സുരേഷ് ഗോപി എന്ന് നരേന്ദ്രമോദി തൃശ്ശൂരിന്റെ ജനതയ്ക്ക് കാണിച്ചു കൊടുത്തു. അതിൻ്റെ ഫലവും ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. തൻ്റെ രാഷ്ട്രീയ ദൈവമാണ് നരേന്ദ്രമോദി എന്ന വിജയത്തിന് ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത് കൂടി ഇതിൻ്റെ ഭാഗമായിട്ടാണ്. തനിക്ക് കൺകണ്ട ദൈവമാണ് നരേന്ദ്രമോദി എന്ന് സുരേഷ് ഗോപി അതിവൈകാരികമായി പറഞ്ഞുവെങ്കിൽ കൂടി അതിന് പിന്നിൽ ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഒരു ദൃഢത വ്യക്തമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഒരു കാരണവരെ പോലെ, ഒരു കുടുംബനാഥനെ പോലെ, ഒരു കുടുംബ സുഹൃത്തിനെ പോലെ നിറഞ്ഞു നിന്നു നരേന്ദ്രമോദി. ഇതൊക്കെ തൃശ്ശൂരിലെ ജനതയ്ക്ക് നൽകിയത് വലിയൊരു മെസ്സേജായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ച് കയറിയാൽ, മൂന്നാമത് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയാൽ ലഭിക്കാവുന്ന അവസരങ്ങൾ, ലഭിക്കാവുന്ന വികസനത്തിന്റെ പെരുമഴ, ഇതൊക്കെയാണ് തൃശ്ശൂരിലെ ജനതയെ, പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ള വോട്ടർമാരെ, നവ വോട്ടർമാരെ ഒക്കെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് 1,30,000 40,000-ത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് 75,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തൃശ്ശൂരിൽ അട്ടിമറി വിജയം നേടാൻ സുരേഷ് ഗോപിക്ക് സഹായമായതും. അത് മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിൽ ഇതൊരു തുടക്കമാണ്, കേരളത്തിലൊരു നവയുഗ പിറവിയാണ് എന്നുള്ള കാര്യം BJPയുടെ ദേശീയ നേതൃത്വത്തിന് കൃത്യമായി അറിയാം. സുരേഷ് ഗോപിയിലൂടെ കേരളം പിടിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ലക്ഷ്യം നടപ്പാക്കാനുള്ള കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് BJPയുടെ ദേശീയ നേതൃത്വം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വമ്പിച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള കർമ്മ പദ്ധതികൾ ഒരുക്കുകയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. തൃശ്ശൂരിലെ ജനത BJPയിൽ അർപ്പിച്ച വിശ്വാസം, നരേന്ദ്രമോദിയിൽ അർപ്പിച്ച വിശ്വാസം, സുരേഷ് ഗോപിയിൽ അർപ്പിച്ച വിശ്വാസം അതുപോലെ തിരികെ നൽകുകയും തൃശ്ശൂരിനെ ഒരു മാതൃകയാക്കിക്കൊണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വമ്പിച്ച മുന്നേറ്റം നടത്താനുള്ള പരിശ്രമം നടത്തുക എന്നുള്ളതാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ ലക്ഷ്യം. അതിന് ഏറ്റവും ഉതകുന്ന കാര്യം, അതിന് ഏറ്റവും അനിവാര്യമായ കാര്യം സുരേഷ് ഗോപിക്ക് അർഹമായ ഒരു പ്രാതിനിധ്യം കേന്ദ്രമന്ത്രിസഭയിൽ നൽകുക എന്നുള്ളതാണ്. തെക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഒരു കാലത്തും BJP ജയിക്കില്ല എന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ വിശ്വസിച്ച, ഒരുപോലെ പ്രതിജ്ഞയെടുത്ത കേരളത്തിൽ താമര വിരിയിച്ചതിലൂടെ രാജ്യത്ത് തന്നെ ഹീറോയായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസഭയിൽ തൻ്റെ ഏറ്റവും അടുത്ത ഒരു ആളായി കൊണ്ടുവരാനുള്ള നീക്കം നരേന്ദ്രമോദി നടത്തുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ നിന്ന് രാജ്യസഭയിലൂടെ ചില നേതാക്കന്മാർ മന്ത്രിസഭയിൽ എത്താനുള്ള നടപടികളും നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മത്സരിച്ച് പരാജയപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ മത്സരിച്ച് പരാജയപ്പെട്ട വി മുരളീധരൻ അടക്കമുള്ളവർ രണ്ടുപേരും നിലവിലെ മോദി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിമാരായിരുന്നു. എന്നാൽ രാജ്യസഭയിലൂടെ ഒരാളെയും കേരളത്തിൽ നിന്ന് അടുത്തിടെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കേന്ദ്ര നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ മാത്രം കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയാൽ മതിയെന്നും അനാവശ്യമായി ആളുകളെ തിരികെ കയറ്റേണ്ടതും മറിച്ച് മന്ത്രിസഭയിലെ സ്ഥാനങ്ങൾ ഒഴിച്ചിട്ടുകൊണ്ട് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് അതൊരു സാഹചര്യവും അവസരവും ഒരുക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്.